അതിനുശേഷം ആ ഒരു കുറേ കാലത്തിന് ശേഷം വീണ്ടും ഒരു ആനയഴിക്കുന്നത് കുയിൽ ബാബുവിനെ.
ആ.
കുയിൽ ബാബു എങ്ങനെ ഉണ്ടായിരുന്നു? ആ നാടൻ ആന എങ്ങനെ ഉണ്ടായിരുന്നു കുറച്ച് നാൾ?
നമുക്ക് ആന അടിപൊളി ആനയാണ്. നമ്മൾ ആനയുടെ കൂടെ എപ്പോഴും നിൽക്കണമെന്നേ ഉള്ളൂ. ആനയുടെ മനസ്സറിയണം. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുള്ള ആനയ്ക്ക്. അല്ല, വലിയ അങ്കലാപ്പല്ല പ്രശ്നമുള്ള ആനയൊന്നുമല്ല. ആന ചില കേസ് നമ്മുടെ തെറ്റും. ആന പൂരപ്പറമ്പിൽ കൊണ്ടുവന്ന് പട്ടെടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആന അയച്ചു വിടുമ്പോൾ ആനയൊന്ന് നോക്കുക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ആനയുടെ ഉണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാതെ പറ്റാതെ പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് കൂടെ നിൽക്കുന്നവരല്ലേ. ഇപ്പം ഞാൻ രണ്ടാം പാപ്പനായിട്ടല്ലേ പോയത്. അപ്പോൾ ഒന്നാം പാപ്പൻ അറിയാലോ ഈ ആന എന്തുവാന്ന്. ആരും ആർക്കും ഒന്നും പറഞ്ഞു കൊടുക്കത്തൊന്നുമില്ല. പട്ടെടുക്കാൻ പോട്ടടാ എന്ന് ചോദിച്ചാൽ ആ പോയിട്ട് പോയെന്ന് പറഞ്ഞു. അവിടെ പോകുമ്പോൾ ആന തെറ്റുമെന്ന് എനിക്കറിയത്തില്ലല്ലോ. ആന തെറ്റുമെന്ന് എനിക്കറിയാം. ആനകളാണ്. ആനകളെ കയ്യിൽ നിന്ന് പോയാൽ എന്തോ കാണിക്കുന്നതെന്നും പറയാൻ പറ്റത്തില്ല. ഒന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. നമ്മൾ തക്കം തായം വെക്കം തരാമെന്നല്ലേ.
അതെ.
അങ്ങനെയല്ലേ ആനപ്പണി ഇങ്ങനെ പറയുന്നത്. എനിക്ക് വലിയ ആനപ്പണി അറിയത്തുമില്ല. അത് ഞാൻ വിട്ടില്ല. അത് നമ്മുടെ ഇവിടെ ഇരിങ്ങാലക്കുട അമ്പലത്തിലാണ്. അവിടുന്ന് ഇവരെല്ലാവരും കായം കൊണ്ടൊക്കെ എല്ലാവരും കൂടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മാറി മാറി മാറെന്ന് പറഞ്ഞു. ആനയ്ക്ക് ആന വെപ്രാളം കേട്ടിട്ടേ. ഞാൻ ആടെ ഇലസിനൊന്നും പോയിട്ടൊന്നുമില്ല. ആനയുടെ കൂടെ തന്നെ ഉണ്ട്. എല്ലാവരും കൂടിയപ്പോൾ ഞാൻ ആന വിട്ടില്ല. ഞാൻ വിടാതെ ഞാൻ എന്തായാലും ഞാൻ തിന്നുന്നേരം ഞാൻ പറയുന്നത് തിന്നുന്നേരം കൊടുത്താലും അവർ കുത്താൻ നേരത്തായാലും നമ്മളൊന്ന് ചിന്തിക്കും. മനസ്സിലായോ? എത്ര വഴക്കുള്ള ആനയായാലും നമ്മൾ എന്തെങ്കിലും തിന്നുകൊണ്ടിരിക്കുവാണെങ്കിൽ ഞാൻ ഇത്തിരി കൊടുക്കും. മനസ്സിലായോ? അതറിയാത്ത രുചി എന്തുവാന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. വേണ്ടേ?
വേണം.